ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
ഒന്നര കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. ഒന്നര കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലായി. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി ഹസനുർ ജമാൻ ഷെയ്ഖ് എന്ന മുപ്പത്തിരണ്ടുകാരനെയാണ് പെരുമ്പാവൂർ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം വടക്കാട്ടുപടിയിൽ നിന്നും പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇയാൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വടക്കാട്ടുപടിയിൽ ഹോട്ടലിൽ പാചകക്കാരനായി ജോലി ചെയ്തിരുന്ന ഇയാൾ ഇതിന്റെ മറവിലാണ് കഞ്ചാവ് കച്ചവടം ചെയ്തത്. ഇരുന്നൂറ്റി അൻപത് അഞ്ഞൂറ് ഗ്രാം പാക്കറ്റുകളിലാണ് വിൽപ്പന നടത്തിയിരുന്നത്. അഞ്ഞൂറ് ഗ്രാം കഞ്ചാവിന് പതിനായിരം രൂപയാണ് ഈടാക്കിയിരുന്നത്. ബംഗാളിൽ നിന്ന് സുഹൃത്തുക്കൾ വഴി ഇയാൾ താമസിക്കുന്ന മുറിയിൽ എത്തിച്ച അതിഥി തൊഴിലാളികൾക്കിടയിലാണ് കച്ചവടം. എ എസ് പി മോഹിത് രാവത്തിന്റെ നേതൃത്വത്തിൽ inspector M K Rajesh, sub inspector V Vidya, A S I P Abdul Manaf, senior C P ഒമാരായ T N Manoj Kumar, T Afsal, K Abhilash, Benny Isaac, I T Jins തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Perumbavoor.